എറണാകുളത്ത് രണ്ട് വിദ്യാർത്ഥികൾ അരളിപ്പൂവ് കഴിച്ചതായി സംശയം. കടയിരുപ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് ഛർദിയും ഒപ്പം തന്നെ തലവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് സി എച്ച് സിയിലെത്തിച്ച് പരിശോധിച്ചത്. ഈ പരിശോധനയിൽ കുട്ടികൾ തന്നെയാണ് അരളിപ്പൂവ് കഴിച്ച കാര്യം പറഞ്ഞത്. ഈ വാർത്തയുടെ വിവരങ്ങൾ എ ടി അശ്വതി നൽകും. അശ്വതി, കുട്ടികളുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
ആ, ആ, ലിബീഷ്, ഇപ്പോൾ കുട്ടികൾ ആ, കുട്ടികളുടെ ആരോ ആരോഗ്യസ്ഥിതിയിൽ ആ, ഭേദമുണ്ട്. അവർ സ്റ്റേബിൾ ആണ് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, എങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ കർശന നിർ- നിർദ്ദേശ നിരീക്ഷണത്തിന് ശേഷം തുടർ ചികിത്സ ആ, വേണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനാണ് ആ, മെഡിക്കൽ ബോർഡിന്റെ ഒരു ആ, തീരുമാനം. അതിനുശേഷമായിരിക്കും ഒരു കൃത്യമായ ഒരു ആ, വിഷ- കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കുട്ടികൾ തന്നെയാണ് ആ, അരളിപ്പ് കഴിച്ചു എന്ന് ഡോക്ടർമാരോട് ആ, പറഞ്ഞത്. ആദ്യം M O S C medical കോളേജിലെ ക്രിട്ടിക്കൽ I C യുവിലാണ് ഇവർ നിരീക്ഷണത്തിലായി ആ- ആയി- ആയിരിക്കുന്നത്. ആദ്യ ആ, ഘട്ടത്തിൽ ഇവര് ഉം, എറണാകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. തുടർന്ന് രക്ഷിതാക്കൾ എത്തി തിരികെ ആ, കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആ, പൂവ് കഴിച്ചതാണെങ്കിൽ പെട്ടെന്ന് ഉം, പാർശ്വഫലങ്ങൾ അനുഭവപ്പെട്ടിട്ടില്ലെന്ന അനു- അനുഭവപ്പെട്ടില്ല എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ഈ പൂവിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. രക്തസാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിനുശേഷവും അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷവുമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുക. നിലവിൽ ഈ കുട്ടികളാണ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അരളിപ്പൂ കഴിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഒരു ആ, പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ആ, കുട്ടികൾക്കുള്ള ആ, പരിശോധനകളും മറ്റും നടക്കുന്നത്. ഒപ്പം തന്നെ ഈ ഛർദി, തലവേദന തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. അതിനുള്ള ചികിത്സയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിബീഷ്.